എല്ലാവർക്കും നമസ്കാരം. LALITHAASAHASRANAMOOPASANA നമുക്ക് തുടരാം. കാമേശബദ്ധമാംഗല്യ സൂത്രശോഭിത കന്ധരാ കനകാംഗദ കേയൂര കമനീയ ഭുജാന്വിത രത്നഗ്രൈവേയ ചിന്താകലോലമുക്താഫലാന്വിത കാമേശ്വര പ്രേമരത്നമണിപ്രതിപണസ്ഥനി. ഇത്രയും നാമങ്ങളാണ്. ആദ്യത്തേത് കാമേശ്വരബദ്ധമാംഗല്യ സൂത്രശോഭിത കന്ധര. ഇവിടെ വിഷയം കന്ധര എന്നുള്ളതാണ്. കഴുത്ത് എന്നുള്ള ഭാഗത്തെ പറ്റിയാണ് വർണ്ണിക്കുന്നത്. കന്ധരം എന്ന് പറഞ്ഞാൽ കഴുത്ത്, ബദ്ധം എന്ന് പറഞ്ഞാൽ കെട്ടിയത്, കെട്ടപ്പെട്ടത് എന്നർത്ഥം. കാമേശൻ കെട്ടിയ മംഗ മംഗല്യസൂത്രത്താൽ അഴക് കൂടിയ, നല്ല അഴകോടുകൂടിയ കഴുത്ത് ഉള്ളവൾ, അങ്ങനെയുള്ള കഴുത്തുള്ളവർ എന്നർത്ഥം. കാമേശൻ ശിവനാണ്. അന്ന് കാമേശൻ ചാർത്തിയ മംഗല്യസൂത്രത്തിൻ്റെ ഒരു കഥ തന്നെ ലളിതോപാഖ്യാനത്തിൽ പറയുന്നുണ്ട്. അതിൽ ചിദഗ്നികുണ്ഡ സംഭൂതയായ ദേവിക്ക് അനുരൂപയായ വരനാരാണ് എന്ന് ദേവന്മാർ ആലോചനയായി. ഇപ്പം ത്രിമൂർത്തികൾ ദേവിയുടെ മുന്നിലെത്തിയെന്നും ഇഷ്ടമുള്ള ആളിനെ വരിക്കാൻ നിർദ്ദേശിച്ചു എന്നും അപ്പോൾ ദേവി വരണമാല്യം ആകാശത്തിലേക്ക് എറിഞ്ഞു എന്നൊക്കെയുള്ള കഥയുണ്ട്. ആ കാമേശൻ പരമേശ്വരൻ ദേവിയുടെ കഴുത്തിൽ മംഗല്യസൂത്രം ബന്ധിച്ചു എന്നാണ്. അത് അങ്ങനെ പതിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ആ കാമദേവൻ ശിവൻ ദഹിപ്പിച്ച കാമദേവന് പുനർജീവനം നൽകിയതും ആ മംഗല്യസൂത്രമാണെന്ന് ഇവിടെ സൂചിപ്പിക്കേണ്ടതുണ്ട്. അടുത്തത് കനകാംഗദ കേയൂര കമനീയ ഭുജാന്വിത. ഇവിടെ ഭുജങ്ങളോട് കൂടിയവൾ, കമനീയമായ ഭുജങ്ങളോട് കൂടിയവൾ എന്നർത്ഥം. കനക നിർമ്മിതങ്ങളായ അങ്കദങ്ങളാലും കേയൂരങ്ങളാലും കമനീയമാക്കപ്പെട്ട മനോഹരമാക്കപ്പെട്ട കൈകളോട് കൂടിയവൾ എന്നർത്ഥം. രത്നഗ്രൈവേയ ചിന്താകലോലമുക്തഫലാന്വിത, ചിന്താകലോലമുക്തഫലാന്വിത, രത്നഖചിതമായ കണ്ഠശരം ചാർത്തി അതിലെ പതക്കത്തിൽ ഇളകി തുടിക്കുന്ന മുത്തുമണികളുടെ തിളക്കത്താൽ അഴകാർന്ന കണ്ഠത്തോടു കൂടിയവൾ. ഗ്രൈവേയം കണ്ഠശരം എന്ന് ആഭരണവിശേഷമാണത്. മാല, ചിന്താകം പതക്കം, ലോലമുക്താഫലം ഇളകിയാടുന്ന മുത്തുമണി, ഇതൊക്കെയാണ് അവിടെ അർത്ഥം. ദേവിയുടെ ഹൃദയത്തിൽ ദൃഢമായി ഉറപ്പിച്ചു നിർത്താൻ കഴിയാത്തവരാണ് ഗ്രൈവേയ ചിന്തകന്മാർ എന്നൊക്കെ വ്യാഖ്യാനങ്ങളിൽ നമുക്ക് കാണിക്കാം കാണാം. അടുത്തത് കാമേശ്വര പ്രേമരത്നമണി പ്രതിപണസ്തനീ എന്നാണ്. പരമേശ്വരൻ്റെ പ്രേമമാകുന്ന രത്നത്തിന് പകരമായി സ്തനരൂപമായ രത്നങ്ങളെ സമർപ്പിച്ചവൾ എന്നർത്ഥം. കാമേശ്വരൻ പരമേശ്വരൻ, പ്രേമരത്നമണി പ്രേമമാകുന്ന വിശിഷ്ടരത്നം, പ്രതിപണസ്തനി പകരം അർപ്പിച്ച സ്തനങ്ങളോട് കൂടിയവൾ എന്ന്. അപ്പം മണി എന്ന പദം പ്രേമരത്നസ്തനത്തിനും പ്രേമരത്നത്തിനും സ്തനത്തിനും ചേർത്ത് നമുക്ക് അന്വയിക്കാൻ സാധിക്കും. അതാണ് ഇവിടുത്തെ സാരാംശം.